ഹായ് ഗൈസ്, ഞാൻ ലാസ്റ്റ് വീഡിയോയിൽ പഴയ മോഡൽ ഇന്നോവ എങ്ങനെ നോക്കിയെടുക്കണം എന്നുള്ളൊരു സംഭവം നിങ്ങളോട് പറഞ്ഞത്. അതായത് എന്തൊക്കെ കംപ്ലൈൻസ് ആണ് നോക്കണ്ടേ, അല്ലെങ്കിൽ ഇന്നോവ എടുക്കുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പേര് ചോദിക്കുകയുണ്ടായി, നമുക്ക് ഇന്നോവ അല്ല, നമ്മൾ മൊത്തത്തിൽ വണ്ടികൾ നോക്കുമ്പോഴത്തേക്ക്, അതായത് നമ്മളൊരു പഴയ വണ്ടികൾ നോക്കുമ്പോഴത്തേക്ക് ഏതൊക്കെ കാര്യങ്ങളാണ് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഇപ്പം പല വണ്ടികൾക്കും പല രീതിയിലാണ് കംപ്ലൈൻസ് വരുന്നത്, എന്നാലും കോമൺ ആയിട്ട് കണ്ടുവരുന്ന കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, അതെന്തൊക്കെയാണെന്നാണ് എന്നോട് മെയിനായിട്ട് ചോദിച്ചിരുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ അത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് യൂസ്ഡ് വണ്ടി എടുക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ബോക്സിൽ ആഡ് ചെയ്യുവാണെങ്കിൽ ഞാൻ ആ വണ്ടീനെ കുറിച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. അതായത് എന്തൊക്കെ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ആ വണ്ടിക്ക് കോമൺ ആയിട്ട് വരുന്ന കംപ്ലൈൻസ് എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങൾ പറഞ്ഞുതരാം. അപ്പോൾ അങ്ങനെ ചെയ്യുവാണെങ്കിൽ തന്നെ രണ്ട് കാര്യമുണ്ട്. ഒന്നാമത്തെ കാര്യം, എനിക്കൊരു നല്ലൊരു കണ്ടന്റ് കിട്ടുക അത് ചെയ്യാൻ വേണ്ടിയിട്ട്. രണ്ടാമത്തെ കാര്യം, നിങ്ങൾക്കൊരു ഹെൽപ്പ് ആയിരിക്കും, ഒരു വണ്ടി എടുക്കാൻ പോകുന്നതിന് മുമ്പ് ആ വണ്ടീനെ കുറിച്ച് എന്തൊക്കെ അറിയണം എന്നുള്ള കാര്യം കൂടെ കിട്ടുമല്ലോ. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ ഒരുപാട് വലിച്ചു നീട്ടുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പം ഞാൻ ഒന്നുകൂടെ പറയും, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, അതുപോലെ തന്നെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് അടുത്ത വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഓക്കെ, കാരണം നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് ഈ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്രചോദനം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയേക്കാം. ഫസ്റ്റ് കാര്യം എന്ന് പറയുന്നത് വണ്ടിയിലുണ്ടാകുന്ന തുരുമ്പാണ്. അതായത് ശരിക്കും പറഞ്ഞൊരു ക്യാൻസർ എന്ന് പറയുന്ന രീതിയിൽ വണ്ടിക്ക് ഉണ്ടാകുന്ന ക്യാൻസറാണ് ശരിക്കും പറഞ്ഞ തുരുമ്പ് എന്ന് പറയുന്നത്. ഈ സംഭവം വന്നിട്ടുണ്ടെങ്കിൽ അതങ്ങ് സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കും. അതായത് നമ്മൾ എത്ര ചികിത്സിച്ചാലും ആ സംഭവം മാറത്തില്ല. പ്രത്യേകിച്ച് നമ്മുടെ വണ്ടിയുടെ അണ്ടർ ബോഡി, അതല്ലെങ്കിൽ മൗണ്ടിങ്സ് വരുന്ന സ്ഥലങ്ങൾ, അതായത് ഇപ്പം നമ്മുടെ എഞ്ചിൻ മൗണ്ട് ചെയ്യുന്ന ഏരിയ, അതല്ലെങ്കിൽ ഷോക്ക് അബ്സർ, ലോവർ ആം, ഇതൊക്കെ മൗണ്ട് ചെയ്യുന്ന ഏരിയകളൊക്കെ പെട്ടെന്ന് തുരുമ്പ് കയറിയിട്ടുണ്ടെങ്കിൽ പണി കിട്ടുന്ന ഏരിയകളാണ്. അങ്ങനത്തെ വണ്ടികൾ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കത് അനുഭവിക്കാം എന്നല്ലാതെ പ്രത്യേകിച്ച് ഒരു ഗുണവുമില്ല. കാരണം നമ്മളത് എത്ര ശരിയാക്കിയാലും ശരിയാവത്തില്ല. പ്രത്യേകിച്ച് ഈ ഷോക്കും എഞ്ചിനൊക്കെ ഫിറ്റ് ചെയ്യുന്ന ആ ഒരു ഭാഗങ്ങളൊക്കെ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു കാര്യമില്ല, സംഭവം തീർന്നു കൂട്ടിവെച്ചാൽ മതി. അപ്പൊ നമ്മൾ വണ്ടി എടുക്കുമ്പോൾ മസ്റ്റായിട്ടും തുരുമ്പുണ്ടോ എന്ന കാര്യം നോക്കുക. ഇപ്പൊ നമ്മുടെ പഴയ മഹീന്ദ്രയുടെ പഴയ വണ്ടികളൊക്കെ എടുക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല തുരുമ്പ് കയറുന്നത്, അതായത് ബൊലേറോ, സൈലോ, സ്കോർപ്പിയോ അങ്ങനത്തെ വണ്ടികളൊക്കെ നല്ല രീതിയിൽ തുരുമ്പ് കയറുന്നത്. ഇപ്പം മെച്ചപ്പെട്ടു, ഞാൻ പറഞ്ഞ പഴയ കേസാണ്. അപ്പം ഈ വണ്ടികളൊക്കെ എടുക്കുമ്പോൾ മെയിനായിട്ട് നോക്കിക്കോ തുരുമ്പുണ്ടോ എന്ന് നോക്കിക്കോ. പിന്നെ ഈ പറയുന്ന പോലെ ബാക്കിയുള്ള വണ്ടികൾ എടുക്കുമ്പോൾ നമുക്ക് നോക്കണം, കാരണം തുരുമ്പുണ്ടെങ്കിൽ പണിയായതുകൊണ്ട് അത് മെയിനായിട്ട് നോക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ വണ്ടിക്ക് ഒരു ആക്സിഡന്റോ കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളതാണെങ്കിൽ, അതായത് വലിയ ആക്സിഡന്റ് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളതാണെങ്കിൽ നമ്മൾ ആ വണ്ടി നോക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഞാൻ ഉദ്ദേശിച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ചെറിയ തട്ടുമുട്ടും കാര്യങ്ങളൊന്നുമല്ല, അതായത് ഇപ്പം നമ്മളാണെങ്കിലും വണ്ടി റോഡിലോട്ട് ഇറക്കുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും തട്ടോ മുട്ടോ കാര്യങ്ങളൊക്കെ വരാം. അതിനിപ്പോൾ നമ്മൾ ചെറിയ രീതിയിൽ പെയിന്റ് അടിച്ചെന്നോ അല്ലെങ്കിൽ ചെറിയ ഡെന്റ് വർക്കൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ സർവീസ് ഹിസ്റ്ററി നോക്കുന്ന സമയത്ത് അങ്ങനെ എന്തെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അതൊരു പ്രശ്നമാക്കേണ്ട കാര്യമില്ല. അതായത് ഇപ്പോൾ ഫ്രണ്ടിൽ നിന്ന് എടുക്കുവാണെങ്കിൽ നമ്മുടെ ബോണറ്റ്, ഫെൻഡർ, ബമ്പർ ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഒരുമിച്ച് റീപ്ലേസ് ചെയ്യുമോ, അല്ലെങ്കിൽ ഹെഡ്ലൈറ്റ് ആ ഒരു കോർണർ വരുന്ന രീതിയിൽ കംപ്ലീറ്റ് ആയിട്ട് റീപ്ലേസ് ചെയ്യുമോ, അല്ലെങ്കിൽ സൈഡിലോട്ട് വരുമ്പോഴത്തേക്ക് ഡോറ്, ക്വാർട്ടർ പാനല്, ഫെൻഡർ, അല്ലെങ്കിൽ മുകളിലോട്ടാണെങ്കിൽ നമ്മുടെ റൂഫ്, വിൻഷീൽഡ്, ഇതൊക്കെ ഒരു സൈഡ് കംപ്ലീറ്റ് ആയിട്ടോ അല്ലെങ്കിൽ ഒരു ഏരിയ കംപ്ലീറ്റ് ആയിട്ടൊക്കെ മാറിയിട്ടുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും നല്ലൊരു ഇടി കിട്ടിയിട്ടുള്ള വണ്ടിയായിരിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു ഒരു ഡോറ് മാത്രമേ മാറിയിട്ടുള്ളൂ എന്ന് വിചാരിക്കുക, അതൊന്നും വലിയൊരു കുഴപ്പം കാണത്തില്ല. കാരണം അതൊരു ഡോറിനിട്ട് ചെറിയൊരു തട്ട് വന്നപ്പോൾ സ്വാഭാവികമായിട്ട് മാറിയതായിരിക്കും. എന്നാൽ ആ ഒരു രണ്ട് ഡോറും അല്ലെങ്കിൽ ഫെൻഡറും എല്ലാം കൂടെ വരുന്ന രീതിയിലൊരു റീപ്ലേസ്മെന്റ് ഉണ്ടെങ്കിൽ അത് അത്യാവശ്യം നല്ലൊരു ഇടി വന്നിട്ടുള്ളതാന്ന് ഓർക്കുക. പ്രത്യേകിച്ച് നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട് വശം നല്ല രീതിയിൽ റീപ്ലേസ് വന്നിട്ടുണ്ടെന്ന് വിചാരിക്കുക. അതായത് ഇപ്പോൾ ഫ്രണ്ടിൽ ഇടിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഇടി കിട്ടുമ്പോഴായിരിക്കും ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വണ്ടിയുടെ അകത്തോട്ട് അതിന്റെ ഒരു ഇത് കയറി പോകുന്നത്. അതായത് ഇപ്പോൾ ബമ്പറൊക്കെ ചെറുതായിട്ട് റീപ്ലേസ് ചെയ്യുന്ന വെച്ചിട്ട് വലിയ കുഴപ്പമില്ല. അതേസമയം ബമ്പറും ബോണറ്റും ഹെഡ്ലൈറ്റും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് മാറിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ നോക്കണം. കാരണം ഇപ്പം ഒരു ഇടിച്ച വണ്ടി എടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് പിന്നീട് വരുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാന്ന് വെച്ചാൽ അതിന്റെ അലൈൻമെന്റ് കാര്യങ്ങളൊക്കെ എപ്പോഴും മാറിയിട്ടുണ്ട്. അതായത് നമ്മുടെ ഷോക്കിന്റെ കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചിലപ്പം ഫിറ്റ് ചെയ്യുന്ന ഏരിയക്ക് ചെറിയ മാറ്റം വന്നിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നമ്മുടെ വീലിന്റെ കംപ്ലീറ്റ് ആ ഒരു അലൈൻമെന്റിന്റെ സംഭവത്തിൽ ചിലപ്പോൾ മാറ്റം വന്നിട്ടുണ്ടാവാം. ഇങ്ങനെയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പിന്നീടുള്ള പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നാമത്തെ കാര്യം നമുക്ക് വണ്ടി ഓടിക്കുമ്പോൾ ഒരു സുഖം കാണത്തില്ല, ഒരു നല്ലൊരു വണ്ടി ഓടിക്കുന്നതിന്റെ ഫീൽ ചിലപ്പോൾ കിട്ടത്തില്ല. പിന്നെ അതുപോലെ തന്നെ ചിലപ്പോൾ ഈ അലൈൻമെന്റ് പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ, അതായത് അലൈൻമെന്റ് ചെയ്താൽ ശരിയാവുകയില്ലാത്ത പ്രശ്നങ്ങൾ ഉള്ളതാണെങ്കിൽ വണ്ടിയുടെ ടയർ എപ്പോഴും വെട്ടിത്തേയും, അല്ലെങ്കിൽ വണ്ടിക്ക് ഒരു സൈഡ് വലിവുണ്ടാകും. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചിലപ്പോൾ നമുക്ക് ഫേസ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ വണ്ടി നല്ല രീതിയിൽ തട്ടോ മുട്ടോ കിട്ടിയിട്ടുള്ളതാണോ എന്ന് നോക്കുക. ചെറിയ തട്ടോ മുട്ടൊന്നും ഞാനൊന്നും ഒരിക്കലും ഞാൻ സപ്പോർട്ട് ചെയ്തില്ല. ഞാൻ പറഞ്ഞു വലിയ തട്ടോ മുട്ടോ കാര്യങ്ങളൊക്കെ, അതായത് അത്യാവശ്യം നല്ലൊരു ഇടി വന്നിട്ട് നല്ല രീതിയിൽ റീപ്ലേസ്മെന്റോ അല്ലെങ്കിൽ നല്ല രീതിയിൽ വർക്ക് കാര്യങ്ങൾ വന്നിട്ടുള്ള വണ്ടിയാണെങ്കിൽ നമ്മൾ എടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. മൂന്നാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്ലഡ് എഫക്റ്റഡ് ആയിട്ടുള്ള വണ്ടികൾ എടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. അപ്പം പഴയ വണ്ടികളെ ഞാൻ അത്രയും പറയുന്നില്ല, കാരണം പഴയ വണ്ടികൾക്കൊന്നും വെള്ളത്തിൽ പോയി എന്നുള്ള പേരിൽ വലിയ പ്രശ്നം വരത്തില്ല. പക്ഷെ പുതിയ വണ്ടിയിലോട്ട് വരുമ്പോഴത്തേക്ക് ഒരുപാട് മൊഡ്യൂൾസ്, ഒരുപാട് സെൻസറുകളും കാര്യങ്ങളൊക്കെ വരുന്ന ആയതുകൊണ്ട് തന്നെ ഫ്യൂച്ചറിൽ അതിന്റെ പേര് നല്ല രീതിയിൽ പ്രശ്നം വരാം. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ എ ബി എസിന്റെ മൊഡ്യൂൾ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, അതല്ലെങ്കിൽ എയർ ബാഗിന്റെ മൊഡ്യൂൾ വരുന്നുണ്ട്. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചിലപ്പം നമ്മളിപ്പം ഒരു ലോക്കൽ വർക്ക്ഷോപ്പിലൊക്കെ കൊടുത്ത് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള വണ്ടിയാണെങ്കിൽ, അതായത് റീപ്ലേസ് ചെയ്യുന്നവരെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള വണ്ടിയാണ്, ചിലപ്പം നമ്മൾ ഓടുന്ന ഓട്ടത്തിൽ ചിലപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് എയർ ബാഗ് ഒക്കെ വർക്ക് ചെയ്തിട്ട് നമുക്ക് ചിലപ്പം അപകടം പറ്റാനുള്ള ചാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ അതല്ല കംപ്ലീറ്റ് ആയിട്ട് റീപ്ലേസ് ചെയ്തിട്ടുള്ളതാണ് എന്നുണ്ടെങ്കിൽ അതിന്റെ ആ ഒരു ഹിസ്റ്ററി കാര്യങ്ങൾ നമ്മൾ മേടിക്കുക. അല്ലെങ്കിൽ ഇപ്പോൾ ലോക്കൽ വർക്ക്ഷോപ്പിലാണെങ്കിൽ അതിന്റെ ബില്ല് കാര്യങ്ങളൊക്കെ കാണില്ല, അതിൻ്റെ അകത്ത് എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ നോക്കാൻ പറ്റുമല്ലോ. അപ്പൊ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളതാണെങ്കിൽ നമുക്ക് വലിയ കുഴപ്പമില്ലായിരിക്കും. പക്ഷെ എന്നാലും ഞാൻ ഒരിക്കലും അതിന് സപ്പോർട്ടില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഫ്ലഡ് ഉള്ള വണ്ടിയാണെങ്കിൽ, അതായത് വെള്ളത്തിൽ മുങ്ങിയ വണ്ടിയാണെങ്കിൽ ഫ്യൂച്ചറിൽ ഞാൻ ഇപ്പം ഈ പറഞ്ഞ പോലെ എയർ ബാഗിന്റെ പ്രശ്നങ്ങൾ വരാം, അതല്ലെങ്കിൽ പല പല സെൻസറുകൾ അടിച്ചു പോകുന്നതിന്റെ പ്രശ്നങ്ങൾ വരാം, അതല്ലെങ്കിൽ വണ്ടിക്ക് തീ പിടിക്കാനുള്ള ചാൻസ് വരെ ഉണ്ട്. അതായത് ഇപ്പം വയറിങ്ങിൻ്റെ അകത്തൊക്കെ വെള്ളം കയറിയിട്ടുള്ളതാണെങ്കിൽ അത് റീപ്ലേസ്മെന്റ് വന്നിട്ടില്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഷോർട്ട് സർക്യൂട്ട് ഒക്കെ ഉണ്ടായിട്ട് സ്വാഭാവികമായിട്ടും ചെറിയ തീപ്പൊരി വന്നുവെച്ചാൽ മതി വണ്ടി മൊത്തത്തിൽ തീർന്നു പോകണ്ടിട്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ വെള്ളത്തിൽ മുങ്ങിയ വണ്ടി ഞാൻ എടുക്കാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്യാറില്ല. അപ്പൊ ഇത്രയാണ് നമ്മുടെ സിമ്പിൾ കാര്യങ്ങൾ. ഒന്ന്, ഞാൻ തുരുമ്പിന്റെ കേസ് പറഞ്ഞു. രണ്ട്, നമ്മുടെ വണ്ടി ഇടിച്ചിട്ടുള്ളതാണെങ്കിൽ അത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞു. മൂന്ന്, നമ്മുടെ വണ്ടി വെള്ളത്തിൽ പോയിട്ടുള്ളതാണെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും പറഞ്ഞു. അപ്പൊ ഇത്ര ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഒരു വണ്ടിയുടെ ഏകദേശ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റും. ഇനിയിപ്പം മെക്കാനിക്കൽ സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ് നോക്കണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് വണ്ടിയാണ് നോക്കണ്ടേ ആ വണ്ടി ഒന്ന് കമന്റ് ബോക്സിൽ ഒന്ന് ഇടുവാണെങ്കിൽ ആ വണ്ടിനെ കുറിച്ചുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. അതായത് ആ വണ്ടി എടുക്കുന്നതിന് നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, അതുപോലെ തന്നെ ഏതൊക്കെ കാര്യങ്ങളാണ് നോക്കേണ്ടത്, അങ്ങനത്തെ ഉള്ള കംപ്ലീറ്റ് കാര്യങ്ങൾ. ഓക്കെ, അപ്പൊ എന്തായാലും ഇതുപോലത്തെ നല്ല വീഡിയോസുമായിട്ട് നമുക്ക് നാളെ കാണാം. ചാനൽ ഒന്നുകൂടെ ഞാൻ പറയുന്നത് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. ഓക്കെ, നാളെ കാണാം.